ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള സേവന നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ Unique Identification Authority of India. പേര്, ജനനത്തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ അടയാളം എന്നിവ പുതുക്കുന്നതിനും തിരുത്തുന്നതിനുമാണ് ചെലവ് വർദ്ധിക്കുക. നിരക്ക് വർധന രണ്ട് ഘട്ടങ്ങളിലായാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മുപ്പത് വരെ പ്രാബല്യത്തിൽ വരുന്ന ആദ്യഘട്ടത്തിൽ അൻപത് രൂപയുള്ള സേവനങ്ങൾ എഴുപത്തഞ്ച് രൂപയായും നൂറ് രൂപയുള്ള സേവനങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായും ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ മുപ്പത് വരെ നീളുന്ന രണ്ടാം ഘട്ടത്തിൽ എഴുപത്തഞ്ച് രൂപയുള്ള സേവനങ്ങൾ തൊണ്ണൂറ് രൂപയായും നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുള്ളവ നൂറ്റി അൻപത് രൂപയായും വർദ്ധിപ്പിക്കും. എന്നാൽ പുതിയ ആധാർ രജിസ്ട്രേഷൻ, aadharcard പുതുതായി എടുക്കുന്നതിന് യാതൊരു ഫീസും ഈടാക്കില്ല. അതുപോലെ തന്നെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ അഞ്ച് മുതൽ ഏഴ് വയസ്സുവരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സുവരെയുമുള്ള കുട്ടികൾക്കുള്ള നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ സൗജന്യമായിരിക്കും. അടുത്തൊരു അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ ബി പി എൽ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഓൺലൈൻ മുഖാന്തിരം സ്വീകരിച്ചു വരികയാണ്. അർഹരായ മുൻഗണനേതര ration card ഉടമകൾക്ക് ഒക്ടോബർ ഇരുപത് വരെ സമയം അനുവദിച്ചിരിക്കുന്നു. അടുത്തൊരു അറിയിപ്പ്, വോട്ടർ പട്ടികയിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ പേരുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി. വ്യത്യസ്ത പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒന്നിലധികം ഇടങ്ങളിൽ വോട്ടുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുമതി നൽകുന്ന സർക്കുലർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കി. അടുത്തൊരു കാര്യം, സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും അന്താരാഷ്ട്ര യാത്ര എളുപ്പമാക്കുന്നതിനും ഇന്ത്യ ഔദ്യോഗികമായി ഇ പാസ്പോർട്ടുകൾ വിതരണം ചെയ്യാൻ തുടങ്ങി. നിരവധി പുതിയ സവിശേഷതകൾ, മെച്ചപ്പെട്ട സുരക്ഷ, വേഗത്തിലുള്ള പരിശോധന, എളുപ്പത്തിലുള്ള അന്താരാഷ്ട്ര യാത്ര എന്നിവ പുതിയ ഇ പാസ്പോർട്ടുകൾ വാഗ്ദാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ഒരു പൈലറ്റ് പ്രോജക്റ്റായി വിദേശകാര്യ മന്ത്രാലയം ഈ സേവനം ആരംഭിച്ചിരുന്നു. നിലവിൽ രാജ്യത്തുടനീളമുള്ള തെരഞ്ഞെടുത്ത പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിൽ ഇ പാസ്പോർട്ട് സേവനം ലഭ്യമാണ്. അടുത്തൊരു അറിയിപ്പ്, നവരാത്രി ആഘോഷം പ്രമാണിച്ച് ദുർഗാഷ്ടമി ദിവസമായ സെപ്റ്റംബർ മുപ്പതിന് സംസ്ഥാനത്ത് പൊതു അവധി. ഇതോടെ തുടർച്ചയായി മൂന്ന് ദിവസം സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് എന്നീ ദിവസങ്ങളിൽ അവധിയായിരിക്കും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ തുടരുന്നത്. കനത്ത മഴയിൽ സംസ്ഥാന വ്യാപകമായി നാശനഷ്ടമുണ്ടായി. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ശക്തമായ മഴക്കൊപ്പം കാറ്റു വീശാനും സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kerala തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുന്നു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.